പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, 2025-ലെ ഈ വർഷത്തെ SIR-ഉമായി ബന്ധപ്പെട്ട്, ഇതിനു മുമ്പ് നടന്നത് 2002-ലാണ്. ഈ പുതിയ വോട്ടർ പട്ടിക പരിഷ്കാരവുമായി ബന്ധപ്പെട്ട്, സ്പെഷ്യൽ പരിഷ്കാരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആശങ്കകളും സംശയങ്ങളുമുണ്ട്. നിരവധി വീഡിയോകൾ ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുണ്ട്. ഈ ചാനലിലും ഒന്ന് രണ്ട് വീഡിയോകളുണ്ട്. പക്ഷെ വന്നിട്ടുള്ള വീഡിയോകൾ ഒന്നും തന്നെ പൂർണ്ണമല്ല എന്ന് പറയാം. അതുകൊണ്ട് തന്നെ സമ്പൂർണമായ ഒരു വീഡിയോ, A to Z എല്ലാ കാര്യങ്ങളും അപഗ്രഥിച്ചുകൊണ്ട്, സകല ആശങ്കകൾക്കും മറുപടി ലഭിച്ചുകൊണ്ട്, എന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചൊരു വീഡിയോ വേണം എന്നത് മനസ്സിലാക്കിക്കൊണ്ട് അത്തരത്തിൽ ഒരു വീഡിയോയാണ് ഇത് ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക. നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ആശങ്കകളും എല്ലാ സംശയങ്ങളും ഇത് സംബന്ധിച്ചുള്ള എല്ലാ വിഷയങ്ങൾക്കും നിങ്ങൾക്ക് ഉത്തരമുണ്ടാവും. എന്ത് ചെയ്യണമെന്ന് വളരെ കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. നിങ്ങൾ മറ്റുള്ളവർക്ക് ഇത് അയച്ചു കൊടുക്കുകയും ചെയ്യാം. ഈ വീഡിയോയുടെ ലിങ്ക് തന്നെ അയച്ചു കൊടുക്കുക. സാധാരണ ചിലർ വീഡിയോ കട്ട് ചെയ്തിട്ടും വീഡിയോ ഡൗൺലോഡ് ചെയ്ത് അയച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ അവർക്ക് ഏതെങ്കിലും തരത്തിൽ സംശയമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് മറുപടി കൊടുക്കാൻ സാധിക്കാതെ വരും. നേരെ മറിച്ച് ഇതിന്റെ ലിങ്കാണ് അയച്ചു കൊടുക്കുന്നെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ തന്നെ ആ കമന്റായി അവരുടെ സംശയങ്ങൾ രേഖപ്പെടുത്തും. ആ കമന്റുകൾക്ക് അവിടെ മറുപടി കൊടുത്താൽ മതി, നിങ്ങൾ അവിടെ കൊടുക്കാം. ഇനി അതല്ല ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ ഉറപ്പായും മറ്റൊരു വീഡിയോയായി ഈ ചാനൽ കൊടുക്കാൻ സാധിക്കും. മിക്കവാറും അത്തരത്തിലൊരു ആവശ്യം വരില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. സമഗ്രമായി തന്നെ ഈ വീഡിയോ അതുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഈ ചാനലിന്റെ നട്ടെല്ല് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. 2025-ലെ ഈ വോട്ടർ പട്ടിക പരിഷ്കാരം സത്യത്തിൽ എന്തിന്? ഇത് 2002-ലാണ് അവസാനമായി SIR നടന്നത്. അന്ന് നടന്നിട്ടുള്ള ആ SIR-ഉമായി ഒരു ലിങ്ക് വേണം. 10-23 കൊല്ലം കഴിഞ്ഞു. അപ്പൊ ഇത്രയും കൊല്ലത്തിന് ശേഷവും ഒരു പരിഷ്കാരം നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊരു പ്രയാസമാണ്. ഇപ്പൊ തന്നെ വൈകി. അതുകൊണ്ട് ഒരു പരിഷ്കരണം നടക്കുന്നു എന്നേ ഉള്ളൂ. ആ പരിഷ്കരണത്തിലെ ആശങ്കകൾ നമുക്ക് വഴിയെ നമുക്ക് പരിഹരിക്കാം. 2002-ലെ വോട്ടർ പട്ടികയുമായി ഒന്ന് ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായി ഈ വോട്ടർ പട്ടിക ഉപയോഗിക്കുന്നത്. 2025-ലെ ഈ വർഷത്തെ വോട്ടർ പട്ടിക പരിഷ്കാരം നടക്കുമ്പോൾ അതിനെ ബേസ് ചെയ്യുന്നത് 2002-ലെ SIR പട്ടിക തന്നെയാണ്. അതുകൊണ്ട് തന്നെ 2002-ലെ SIR പട്ടികയിൽ പേരുണ്ടെങ്കിൽ അതും, ഇല്ലെങ്കിൽ അവരുടെ ബന്ധുത്വവും മറ്റു കാര്യങ്ങളും എല്ലാം ചോദിക്കുന്നുണ്ട്. അതുമല്ല എന്നുണ്ടെങ്കിൽ മറ്റു ചില രേഖകളും ചോദിക്കുന്നുണ്ട്, ചില ബന്ധങ്ങളും ചോദിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ അതിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത് 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ SIR രജിസ്റ്ററിൽ നമ്മുടെ പേരുണ്ടോ എന്നാണ്. അതറിയാൻ വേണ്ടി ഈ കാണുന്ന ഈ വെബ്സൈറ്റിൽ നിങ്ങളൊന്ന് കയറുക, ജസ്റ്റ് ഒന്ന് കയറുക. എന്നിട്ട് 2002-ലെ നിങ്ങളുടെ ജില്ല, ഏത് ജില്ലയിലാണ് നിങ്ങൾ താമസിച്ചിരുന്നത് ആ ജില്ല അവിടെ രേഖപ്പെടുത്തുക. അത് സെലക്ട് ചെയ്താൽ മതി. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ജില്ല ഉണ്ടാവും, ആ ജില്ല രേഖപ്പെടുത്തുക. ഇനി അവിടെയും ഒരു കുഴപ്പമുണ്ട്. 2002-ൽ നമ്മൾ കേരളത്തിലല്ല ജീവിച്ചിരുന്നെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായി അവിടുത്തെ സൈറ്റിൽ കയറി പരിശോധിക്കേണ്ടി വരും. അതങ്ങനെ ചെയ്യാം. പക്ഷെ അത് വളരെ അപൂർവമാണ്.
നമുക്ക് തൽക്കാലം ഇങ്ങനെ തന്നെ പോകാം. 2002-ലെ ഈ രജിസ്റ്ററിൽ കേരളത്തിൽ ആ ജില്ലകൾ, ഈ 14 ജില്ലകൾ കാണും. അതിലേത് ജില്ലയിലായിരുന്നു നമ്മൾ അന്ന് ഉണ്ടായിരുന്നത് എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അന്ന് ഏത് നിയമസഭാ മണ്ഡലത്തിലാണ് നമ്മൾ വോട്ട് ചെയ്തത് എന്നുകൂടി അവിടെ രേഖപ്പെടുത്തുക. രണ്ടാമത്തെ കോളം അതിനുള്ളതാണ്. ഒരുപക്ഷെ ഇന്ന് ആ മണ്ഡലത്തിന്റെ പേര് മാറിയേക്കാം. ഉദാഹരണത്തിന് ഞാൻ ഇന്ന് താമസിക്കുന്നത് വേങ്ങര നിയോജക മണ്ഡലത്തിലാണ്. 2002-ൽ വേങ്ങര നിയോജക മണ്ഡലം ഇല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അന്നത്തെ മണ്ഡലം ഏതാണോ അത് രേഖപ്പെടുത്താൻ പറ്റും. എന്നതുപോലെ അന്ന് നിങ്ങൾ ഏത് നിയോജക മണ്ഡലത്തിലായിരുന്നു ആ മണ്ഡലമാണ് അവിടെ തിരഞ്ഞെടുക്കേണ്ടത്. പിന്നെ ആ നിയോജക മണ്ഡലത്തിലെ ബൂത്തുകൾ റൈറ്റ് സൈഡിൽ കാണാം. അടുത്ത കോളത്തിൽ ആ ബൂത്തുകളുടെ പേര് നിരന്ന് വരും. നിങ്ങൾ ഏത് സ്കൂളിലാണ് അല്ലെങ്കിൽ ഏത് കെട്ടിടത്തിലാണ് വോട്ട് ചെയ്തിട്ടുള്ളത് എന്ന് അവിടെ കാണാൻ പറ്റും. ഒരുപാടെണ്ണം, ഒരു 10, 100, 140, 150, ചിലപ്പോൾ 160 ഒക്കെ ഉണ്ടാവും. അത്രയും ബൂത്തുകളിൽ ഏത് ബൂത്തിലാണ് എന്ന് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ, ഏകദേശം നമ്പർ അറിയാമെന്നുണ്ടെങ്കിൽ നോക്കുക, പേരറിയാമെന്നുണ്ടെങ്കിൽ നോക്കുക. നോക്കിയിട്ട് അത് കണ്ടെത്തുക, അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് താഴെ നോക്കുക, ഇടതുവശത്ത് വീണ്ടും നിങ്ങളുടെ പേര് മലയാളത്തിൽ രേഖപ്പെടുത്തുക. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ മുഴുവൻ പേര് എഴുതേണ്ട ആവശ്യമില്ല. അവിടെ ജെയിംസ് തോമസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര് എന്നുണ്ടെങ്കിൽ ജെയിംസ് തോമസ് എന്ന് എഴുതി കഴിഞ്ഞാൽ ഒരു പക്ഷേ സിസ്റ്റത്തിന് കൺഫ്യൂഷൻ ഉണ്ടാവും. അവിടെ നമ്മൾ ജെയിംസ് എന്ന് തന്നെ എഴുതിയാൽ മതി. ജെയിംസ് എന്ന് എഴുതി കഴിഞ്ഞാൽ അതിന് താഴെ വരുന്ന ലിസ്റ്റിൽ ജെയിംസ് ജോസഫും ജെയിംസ് തോമസും അതുപോലെ ജെയിംസ് ആന്റണിയും ഒക്കെ ഇങ്ങനെ നിരന്ന് വരുന്നത് കാണാൻ പറ്റും. അതിൽ നിങ്ങളുടെ വീട്ടുപേരും നിങ്ങളുടെ പിതാവിന്റെ പേരും നിങ്ങളുടെ പേരും ഒക്കെ ഉള്ള ആ പാർട്ട് ഉണ്ടോ എന്ന് നോക്കുക. അതായിരിക്കും നിങ്ങൾ അത് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ 2002-ലെ രജിസ്റ്റർ നിങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കാം. ഇനി ഒരു പക്ഷേ അതിൽ നിങ്ങളുടെ പേര് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ലിസ്റ്റിൽ ഇല്ല എന്ന് മനസ്സിലാക്കാം. അങ്ങനെ വരുമ്പോൾ മറ്റേതെങ്കിലും ജില്ലയിലെ മറ്റേതെങ്കിലും പോളിംഗ് ബൂത്തിൽ നിങ്ങളുടെ പേരുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് അറിയാൻ ഒന്ന് ശ്രമിക്കുക. ഒരു പക്ഷേ ആ സമയത്ത് നിങ്ങൾ മറ്റെവിടെയെങ്കിലും ആയിരിക്കും ഉണ്ടായിരുന്നിരിക്കുക, അവിടെ വോട്ട് ചേർത്തിരിക്കാം, അവിടുത്തെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കാം. അത് ഒന്ന് പരിശോധിക്കുക. ഒരല്പം ശ്രമകരമായ പണിയാണ്, എങ്കിലും അത് കണ്ടെത്തേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് നമ്മളത് കണ്ടെത്തുക. നമുക്ക് കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു തരേണ്ട ബൂത്ത് ലെവൽ ഓഫീസർമാരുണ്ട്. അവരെ നമ്മൾ എങ്ങനെ കണ്ടെത്തും? അവരെ കണ്ടെത്താൻ അതേ വെബ്സൈറ്റിന്റെ അതേ മുകളിൽ ദേ ഈ ഭാഗത്ത് നോക്കിയാൽ, ഈ മെനുവിൽ നോക്കിക്കഴിഞ്ഞാൽ ദേ ഇങ്ങനെ ഒരു മെനു ബോക്സ് ഇറങ്ങി വരും. അതിൽ കുറച്ച് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ദേ ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ, ബൂത്ത് ലെവൽ ഓഫീസേഴ്സ് ലിസ്റ്റ്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ദേ ഇങ്ങനെ വരും. നോക്ക് നിങ്ങൾ, ഡിസ്ട്രിക്ട്, LAC, അതേപോലെ ബൂത്ത് നെയിം എന്ന് കാണും. അത് നമ്മുടെ ജില്ല നമ്മൾ തിരഞ്ഞെടുത്ത് കൊടുക്കുക. ഏതെന്ന് വെച്ചാൽ തിരഞ്ഞെടുത്ത് കൊടുക്കുമ്പോൾ അതിനിങ്ങപ്പുറത്ത് ഏതാണ് മണ്ഡലം എന്ന് നമ്മൾ തിരഞ്ഞെടുത്ത് കൊടുക്കാൻ പറയും. അതിനുശേഷം എന്തോ ഇപ്പുറത്ത് ഏതാണ് ബൂത്ത് എന്ന് നമ്മൾ നോക്കുക, ഏതാണ് നമ്മുടെ ബൂത്ത് എന്ന് നോക്കുക. ആ ബൂത്ത് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അതിന് തൊട്ട് താഴെ നോക്കൂ, പേര് വന്നിട്ടുള്ളതായി കാണാം. അവരുടെ കോൺടാക്ട് നമ്പരും നമുക്ക് അവിടെ കാണും.
അതിൽ വിളിച്ചു ചോദിക്കുകയോ അല്ലെങ്കിൽ അവരെ കണ്ടിട്ടോ ഒക്കെ നമുക്ക് നമ്മുടെ സംശയ നിവാരണങ്ങൾ നടത്താം. നമ്മുടെ ഫോം ഫില്ല് ചെയ്യാൻ അവരുടെ സഹായം തേടുകയും ചെയ്യാം. നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് BLOയെ നിയമിച്ചിട്ടുള്ളത്. ചില BLOമാർ ഫോമും തന്നിട്ട് ഒരൊറ്റ പോക്കാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കണ്ടെത്താൻ കുറച്ച് ബുദ്ധിമുട്ടും, നമുക്കറിയില്ല. അതുകൊണ്ട് അവരോട് പറയുക, ഞങ്ങൾക്കറിയാത്തത് കൊണ്ടാണ് നിങ്ങളെ നിയമിച്ചിട്ടുള്ളത്, നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം എന്ന് തന്നെ അവരോട് പറയുക. അവർ നിങ്ങളെ സഹായിക്കും, അതിന്റെ ഉത്തരവാദിത്വം അവർക്കുണ്ട്. അപ്പോൾ നമ്മുടെ രേഖകൾ 2002 നമ്മുടെ രേഖ കിട്ടി. ഇനി നമ്മുടെ രേഖ ഇല്ല, എന്ത് ചെയ്യും? പിന്നെ നമ്മുടെ പിതാവിന്റെയോ മാതാവിന്റെയോ രേഖകൾ തപ്പും. ഈ ബന്ധം കണക്ക് കൂട്ടുന്നതെന്ന് പറഞ്ഞുതരാം. ബന്ധുക്കൾ എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷന്റെ കണക്കിൽ നമ്മൾ നമ്മുടെ അപ്പൻ അമ്മ നമ്മുടെ റിലേഷനാണ്, അവരുടെ അപ്പൻ അമ്മ നമ്മുടെ റിലേഷനാണ്, നമ്മുടെ മക്കൾ നമ്മുടെ റിലേഷനാണ്, നമ്മുടെ ബന്ധുവാണ്, അവരുടെ മക്കൾ ഒക്കെ നമ്മുടെ ബന്ധുവാണ്. പക്ഷെ നമ്മുടെ സഹോദരൻ നമ്മുടെ ബന്ധുവല്ല. അതാണ് ഇലക്ഷൻ കമ്മീഷന്റെ ഒരു രീതി എന്ന് പറയുന്നത്. മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. നമ്മളുടെ അപ്പനും അപ്പൂപ്പനും ഒക്കെ നമ്മുടെ ബന്ധുവാണ്, നമ്മുടെ മക്കളും പേരക്കുട്ടികളും നമ്മുടെ ബന്ധുവാണ്, നമ്മുടെ സഹോദരൻ നമ്മുടെ ബന്ധുവല്ല. നിലവിൽ നമ്മുടെ ഭാര്യ പോലും അല്ലെങ്കിൽ ഭർത്താവ് പോലും നമ്മുടെ ബന്ധുവല്ല നിലവിൽ. ഇതിനെ ഒരു പരിഷ്കരണമുണ്ട്, അത് ഞാൻ വഴിയെ പിന്നീട് പറയാം. നമ്മൾ 2002 ലിസ്റ്റിൽ ഇല്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും നമ്മുടെ പിതാവ് ആ ലിസ്റ്റിലുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുക, അല്ലെങ്കിൽ മാതാവ് ലിസ്റ്റിലുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുക. നമ്മുടെ പിതാവ് ലിസ്റ്റിലുണ്ട് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസ് അവിടെ ഉണ്ടാകും, അതും നമ്മൾ കളക്ട് ചെയ്ത് വെക്കുക. ഇത്രയുമാണ് നമ്മൾ ബേസിക് ആയിട്ട് ചെയ്യേണ്ടത്. ഇനി അവരുടെയും പേര് ലിസ്റ്റിലില്ലെങ്കിലോ അല്ലെങ്കിൽ ആരും തന്നെ ലിസ്റ്റിലില്ലെങ്കിലോ നമ്മൾ മാത്രം ഉണ്ടെങ്കിലോ എന്നൊക്കെ ചോദ്യം വരുന്നുണ്ട്. നമുക്ക് ആ ഭാഗം വഴിയെ പരിശോധിക്കാം. അപ്പോൾ നമ്മുടെ ലിസ്റ്റ് പരിശോധിച്ചു, നമ്മുടെ ലിസ്റ്റിലുണ്ട്, ഓക്കെ. ഇനി നമ്മൾ ലിസ്റ്റിലില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പിതാവ് ലിസ്റ്റിലുണ്ട്. ഈ രണ്ട് വിവരങ്ങൾ നമ്മൾ എടുത്തു വെച്ചു. ഇനി നമുക്ക് ആപ്ലിക്കേഷൻ ഫോം ഒന്ന് ഫില്ല് ചെയ്യാം. അത് എന്യൂമറേഷൻ ഫോം ഒന്ന് ഫില്ല് ചെയ്യുന്നത് എങ്ങനെയെന്നൊന്ന് പരിശോധിക്കാം. ഈ കാണുന്നതാണ് എന്യൂമറേഷൻ ഫോം. ആ ഫോമിന്റെ മുകളിൽ നോക്കൂ, വലതുവശത്ത് നിങ്ങളുടെ ഫോട്ടോ കാണും, അതിനിപ്പുറത്ത് QR code കാണും. ഇനി നിങ്ങൾക്ക് ഫോട്ടോ മാറ്റണമെന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ വലതുവശത്ത് ആ ഫോട്ടോയുടെ വലതുവശത്ത് നോക്കൂ, ഒരു കോളം ബാക്കിയിട്ടിട്ടുണ്ട്. നല്ല മനോഹരമായ കോട്ടും സൂട്ടും ഇട്ട് പെയിന്റ് അടിച്ച ഒരു ഫോട്ടോ നിങ്ങൾ അവിടെ ഒട്ടിക്കുക. അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക, അവിടെ ഇരുന്നോട്ടെ. പിന്നെ അതിന്റെ ഇടതുവശത്ത് നോക്ക്, ക്രമ നമ്പർ, നിങ്ങളുടെ ഭാഗം നമ്പർ ഒക്കെ അവിടെ ഉണ്ട്, വോട്ടറുടെ പേരുണ്ട്, വോട്ടർ ID card നമ്പറുണ്ട്, അങ്ങനെ എല്ലാ വിവരങ്ങളും അവിടെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിന് തൊട്ട് താഴെ ഒരു കോളമുണ്ട്. ആ കോളമാണ് ഇനി നമ്മൾ പൂരിപ്പിക്കേണ്ടത്. അതിൽ നോക്കൂ, ആദ്യത്തെ കോളത്തിൽ, ആ വലതുവശത്തെ കോളത്തിൽ നിങ്ങളുടെ ജനന തീയതി എഴുതുക. അതിന് തൊട്ട് താഴെ നിങ്ങളുടെ ആധാർ നമ്പർ, അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി. മൂന്നാമത്തെ കോളത്തിൽ നിങ്ങൾ വിളിച്ചാൽ കിട്ടുന്ന നിങ്ങളുടെ മൊബൈൽ നമ്പർ രേഖപ്പെടുത്തുക.
അതിന് തൊട്ട് താഴെ നിങ്ങളുടെ പിതാവിന്റെ പേര് എഴുതുക. പിതാവിന്റെ ID card number അറിയാമെന്നുണ്ടെങ്കിൽ അതിന്റെ താഴത്തെ കോളത്തിൽ രേഖപ്പെടുത്തുക. പിന്നെ അതിന് താഴെ നിങ്ങളുടെ അമ്മയുടെ പേര് എഴുതുക. അതിന്റെ താഴെ അമ്മയുടെ ID card number അറിയാമെന്നുണ്ടെങ്കിൽ അത് എഴുതുക. അതിന് തൊട്ട് താഴെ നിങ്ങളുടെ ഭാര്യയുടെ ഭർത്താവിന്റെയോ പേര്, അതൊക്കെ സൗകര്യമുണ്ടെങ്കിൽ ബാധകമാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അവിടെ എഴുതുക. അവരുടെ ID card നമ്പരും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിന്റെ താഴെ എഴുതി വെക്കുക. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ബേസിക് ആയിട്ട് എഴുതേണ്ടത്. ഇത് നിങ്ങളുടെ അടിസ്ഥാന വിവരങ്ങളാണ്. ഇനിയാണ് നമ്മൾ 2002-ലെ രജിസ്റ്ററിലേക്ക് പോകുന്നത്. നിങ്ങളിപ്പോ കണ്ട ആ ആപ്ലിക്കേഷൻ ഫോമിന്റെ ഈ പാർട്ടിന് താഴെ രണ്ട് കോളങ്ങൾ കാണാം. അതിലൊരു കോളത്തിൽ നോക്കൂ, അവസാന SIR-ന്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശങ്ങൾ. അതിന്റെ വലതുവശത്ത് മുൻ കോളത്തിൽ അവസാനത്തെ SIR പേര് നൽകിയിരിക്കുന്ന വോട്ടറുടെ ബന്ധുവിന്റെ വിശദാംശങ്ങൾ. രണ്ട് കോളങ്ങളാണ് ഉണ്ടാകുക. അതിൽ നിങ്ങളുടെ ലിസ്റ്റിൽ പേര് ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് 2002-ലെ രജിസ്റ്ററിൽ നിങ്ങളുടെ പേരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇടതുവശത്തെ കോളം, ഈ താഴത്തെ പാർട്ടിലെ ഇടതുവശത്തെ കോളം നിങ്ങൾ പൂരിപ്പിക്കുക. നിങ്ങളുടെ പേര്, വോട്ടറുടെ പേര് അവിടെ എഴുതുക. നിങ്ങളുടെ വോട്ടർ ID number അവിടെ എഴുതുക. ബന്ധു എന്ന് പറയുന്നത് നിങ്ങളുടെ പിതാവാണ്. പിതാവിന്റെ പേര് അത് നിങ്ങളുടെ ആ വോട്ടർ ID ആ രജിസ്റ്ററിൽ, ഈ 2002-ലെ രജിസ്റ്റർ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് എഴുതിയിട്ടുണ്ടാകും നിങ്ങളുടെ ബന്ധു ആരാണ് എന്ന്. ആ പേര് അതുപോലെ അവിടെ പകർത്തി എഴുതുക. ആ വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം, പിതാവാണെങ്കിൽ പിതാവ്, മാതാവാണെങ്കിൽ മാതാവ്, ആ നിലയിലുള്ള ബന്ധം അവിടെ രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങളുടെ ജില്ലയും രേഖപ്പെടുത്തി സംസ്ഥാനത്തിന്റെ പേരും എഴുതി നിയമസഭാ മണ്ഡലത്തിന്റെ പേരും എഴുതി അത് കോളം ഫില്ല് ചെയ്യുക, അവിടെ നിർത്തുക. അതിന് താഴേക്ക് നമുക്ക് പിന്നെ നോക്കാം. ഇനി നിങ്ങൾ 2002-ലെ രജിസ്റ്റർ പേര് ഇല്ല എന്ന് കൂട്ട്, നിങ്ങൾ 2002-ൽ ഇല്ല, നിങ്ങളുടെ പിതാവിന്റെ പേര് 2002-ലെ രജിസ്റ്റർ ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വലതുവശത്തെ കോളത്തിൽ ആ പിതാവിന്റെ പേര് ആണ് എഴുതേണ്ടത്. നോക്കൂ, ആദ്യത്തെ കോളത്തിൽ പിതാവിന്റെ പേര്, നിങ്ങളുടെ ബന്ധു ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബന്ധുവിന്റെ പേര് അവിടെ എഴുതുക. തൊട്ട് താഴെ പിതാവിന്റെ ID card number അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുവിന്റെ ID card number അറിയാമെന്നുണ്ടെങ്കിൽ അത് അവിടെ എഴുതുക. അതിന്റെ താഴെ ബന്ധുവിന്റെ പേര് എന്ന് കാണുന്നത് നിങ്ങളുടെ പിതാവിന്റെ ആ രജിസ്റ്ററിൽ കാണുന്ന ബന്ധുവിന്റെ പേരാണ്. നിങ്ങളുടെ രജിസ്റ്ററിൽ നിങ്ങളുടെ പിതാവിന്റെ പേര് കണ്ടതുപോലെ പിതാവിന്റെ ആ രജിസ്റ്ററിൽ അദ്ദേഹത്തിന്റെ ബന്ധുവിന്റെ പേര് കാണും. ആ ബന്ധുവിന്റെ പേരാണ് അവിടെ എഴുതേണ്ടത്. ആ ബന്ധുവും നിങ്ങളുടെ പിതാവും തമ്മിലുള്ള ബന്ധമാണ് അവിടെ എഴുതേണ്ടത്. തൊട്ട് താഴെ പിന്നെ ജില്ലയും സംസ്ഥാനത്തിന്റെ പേരും നിയമസഭാ മണ്ഡലത്തിന്റെ പേരും ഒക്കെ എഴുതി അത് ഫില്ല് ചെയ്യുക. ഇത് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ അതിന്റെ പരിപാടി. ഈ വലതുവശത്തെ കോളം ഫില്ല് ചെയ്യുന്നവർ ഇടതുവശത്തും പൂരിപ്പിക്കേണ്ടതില്ല, ഇടതുവശത്തെ കോളം പൂരിപ്പിക്കുന്നവർ വലതുവശവും പൂരിപ്പിക്കേണ്ടതില്ല. ഇത് ശ്രദ്ധിച്ചാൽ മതി. കോളം കാലിയാക്കി ഇട്ടാൽ മതി. ഇനി അതിന് താഴെ നോക്ക്, നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പര്, അതേപോലെ ഭാഗം നമ്പര്, ക്രമ നമ്പർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
അതൊന്നും നമുക്ക് ചിലപ്പോൾ അറിഞ്ഞോളുന്നില്ല. അത് BLO പൂരിപ്പിച്ചോളും. BLOയുടെ സഹായത്തോടു കൂടി നിങ്ങൾ പൂരിപ്പിക്കുക. പിന്നെ അതിന്റെ താഴെ സത്യവാങ്മൂലമാണുള്ളത്. ആ സത്യവാങ്മൂലം എങ്ങനെ എഴുതിയിരിക്കുന്നത് നോക്ക്. മുകളിൽ സൂചിപ്പിച്ച വോട്ടറായ ഞാനും എന്റെ കുടുംബവും മറ്റൊരു രാജ്യത്തെ പൗരന്മാരല്ല എന്ന് അവിടെ എഴുതിച്ചിട്ടുണ്ട്. അതുപോലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ഞാൻ അപേക്ഷിക്കുകയാണ്. മുകളിൽ സൂചിപ്പിച്ച പേര് ഞാൻ എന്റെ കുടുംബാംഗം എന്ന നിലയിൽ മറ്റൊരു നിയമസഭാ മണ്ഡലത്തിലും വോട്ടില്ല എന്ന് നമ്മൾ സത്യവാങ്മൂലം ചെയ്യുകയാണ്. പിന്നെ പ്രസ്താവന അപേക്ഷയുമായി ബന്ധപ്പെട്ട് തെറ്റാണെന്നോ മറ്റു കാര്യങ്ങളാണ് രേഖപ്പെടുത്തിയെന്നുണ്ടെങ്കിൽ നമുക്ക് നിയമ നടപടി നേരിടാൻ ഞാൻ ബാധ്യസ്ഥനാണ് എന്നും കൂടിയാണ് കാര്യങ്ങൾ അവിടെ ഉള്ളത്. അതിനുശേഷം വോട്ടറുടെ അല്ലെങ്കിൽ നമ്മളെ മുതിർന്ന ഏതെങ്കിലും അംഗത്തിന്റെ, ഇതുമായിട്ട് ബന്ധപ്പെട്ട അംഗത്തിന്റെ ഇടത് തള്ളവിരലിന്റെ വിരലടയാളമോ ഒപ്പോ അവിടെ ഇട്ടുകൊണ്ട് ഫോം ഫില്ല് ചെയ്യുക. എന്നിട്ട് BLO ഏൽപ്പിക്കുക. ഇത്രയുമാണ് ഫോം ഫില്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന ഈ ആപ്ലിക്കേഷൻ ഫോം, അതായത് എന്യൂമറേഷൻ ഫോം BLO കൊണ്ടുപോകും. പിന്നെ അത് സൈറ്റിൽ അപ്ലോഡ് ചെയ്യപ്പെടും. ഇലക്ഷൻ കമ്മീഷൻ അവരുടെ പക്കലുള്ള രജിസ്റ്ററുമായി ബന്ധപ്പെട്ട് ഇത് പരിശോധിക്കും. പരിശോധിച്ച ശേഷം നമ്മൾ കൊടുത്ത രേഖയും ഇലക്ഷൻ കമ്മീഷന്റെ പക്കലുള്ള രേഖയും ഇത് രണ്ടും ഒന്ന് തന്നെ ആണ് എന്നുണ്ടെങ്കിൽ അതോടുകൂടി എല്ലാ പ്രോസസ്സും കഴിഞ്ഞു. അതായത് നമ്മൾ 2025-ലെ SIR-ൽ പേര് രജിസ്റ്റർ ചെയ്യപ്പെട്ട് കഴിഞ്ഞു. പിന്നെ അടുത്ത SIR വരെ നമുക്ക് സമാധാനപൂർവ്വം ഇരിക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ള രേഖയും ഇതും തമ്മിൽ മാച്ച് ചെയ്യുന്നില്ല, നിലവിലുള്ള രേഖയും നമ്മൾ മാച്ച് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ERO notice നൽകും. ആ നോട്ടീസ് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ച് രേഖകളുണ്ട്. ആ രേഖകളിൽ ഏതെങ്കിലുമൊക്കെ നമ്മൾ ഹാജരാക്കേണ്ടി വരും. ആ രേഖകൾ ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ ഇനി പരിശോധിക്കുന്നത്. 10-13 രേഖകളുണ്ട്. ആ രേഖകളെല്ലാം നമ്മൾ നോക്കേണ്ടതില്ല. കേരളത്തിൽ ബാധിക്കുന്ന രേഖകൾ ഞാൻ പറയാം. 10 രേഖകളാണ് നമുക്ക് കേരളത്തെ ബാധിക്കുന്നത്. അതിൽ ഒന്ന് പാസ്പോർട്ടാണ്. നിങ്ങൾക്ക് പാസ്പോർട്ട് ഉണ്ടെങ്കിൽ അത് ആ രേഖ ഒന്ന് കരുതി വെക്കുക. അതുപോലെ നിങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, അതല്ലെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത ബോർഡുകളോ മറ്റ് സ്ഥാപനങ്ങളോ SSLC certificate കയ്യിലുണ്ടാവും, അത് തന്നെ എമ്പാടുമാണ്. പിന്നെ കമ്മീഷന്റെ ചില നിർദ്ദേശങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് ആധാർ കാർഡും എടുക്കും. പിന്നെ നമുക്ക് കിട്ടുന്ന റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ആണ്. പഞ്ചായത്തൊക്കെ നമുക്ക് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് തരുമല്ലോ, ആ സർട്ടിഫിക്കറ്റും ഒരു രേഖയാണ്. പിന്നെ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാരാണ്, അവർക്ക് അവരുടെ പെൻഷൻ കാർഡ് അല്ലെങ്കിൽ പെൻഷൻ പേയ്മെന്റ് ഓർഡർ അല്ലെങ്കിൽ അവരുടെ ID card, തിരിച്ചറിയൽ കാർഡ്, അങ്ങനെയുള്ള കാർഡുകൾ ഒരു രേഖയായിട്ട് പരിഗണിക്കുന്നതാണ്. സംസ്ഥാനത്തെ പ്രാദേശിക അധികാരികൾ കുടുംബ രജിസ്റ്റർ സൂക്ഷിക്കാറുണ്ട്, ഉണ്ടാക്കാറുണ്ട്. അത്തരത്തിൽ തയ്യാറാക്കി വെച്ചിട്ടുള്ള കുടുംബ രജിസ്റ്റർ അതും ഒരു രേഖയായി പരിഗണിക്കും. പിന്നെ ഒരു രേഖയാണ് ജാതി സർട്ടിഫിക്കറ്റ്. SC, ST, OBC പോലുള്ള അവർക്ക് ജാതി സർട്ടിഫിക്കറ്റ് കൊടുക്കുമല്ലോ, ആ ജാതി സർട്ടിഫിക്കറ്റും ഒരു രേഖയായിട്ട് പരിഗണിക്കുന്നുണ്ട്. പിന്നെ ഒരു രേഖ ഭൂമി സംബന്ധമായിട്ടുള്ള രേഖയാണ്. അത് വനഭൂമിയായാലും മറ്റായാലും സർക്കാർ നൽകുന്ന, നമുക്ക് നൽകുന്ന ഒരു രേഖ ഉണ്ടാകും, എന്തെങ്കിലും ഒരു രേഖ. ആ സർക്കാർ സംബന്ധമായിട്ട് ഉള്ള നമുക്ക് കിട്ടിയിട്ടുള്ള രേഖകളെല്ലാം ഈ പറഞ്ഞ ഒരു തിരിച്ചറിയൽ രേഖയായിട്ട് നമ്മൾ ഇവിടുത്തെ ഒരു പൗരനാണ് എന്ന് മനസ്സിലാക്കുന്ന രേഖയായിട്ട് സബ്മിറ്റ് ചെയ്യുന്നതിന് ഉപയോഗിക്കാം.
ഇനി ഇത്തരത്തിൽ നോട്ടീസ് ER notice കിട്ടിയിട്ടുള്ള ആ വ്യക്തികൾ ഈ പറഞ്ഞ 10 രേഖകളിൽ എന്തൊക്കെയാണ് ഹാജരാക്കേണ്ടത് എന്ന് നമുക്കൊന്ന് നോക്കാം. 1/7/1987 മുമ്പാണ് നമ്മൾ ജനിച്ചെങ്കിൽ, ഇന്ത്യയിൽ ജനിച്ചവരാണെങ്കിൽ, ഇന്ത്യക്ക് പുറത്തല്ല, ഇന്ത്യയിൽ ജനിച്ചവരാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജനന തീയതി, അതുപോലെ നമ്മുടെ ജനന സ്ഥലം, ഇത് തെളിയിക്കുന്ന രേഖ, ബർത്ത് സർട്ടിഫിക്കറ്റ് ഇതിന് രേഖയാണെന്ന് നമുക്കറിയാലോ. ആ ഒരു രേഖ മാത്രം കൊടുത്താൽ മതി, അഡീഷണൽ കൊടുത്താൽ മതി. ഇനി 1/7/1987-നും 2/12/2004-നും ഇടയിൽ ജനിച്ചവരാണെന്നുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അവർ അവരുടെ ജനനത്തീയതി തെളിയിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ജനസ്ഥലവും തെളിയിക്കുന്ന ഒരു രേഖ അത് കൊടുക്കണം. അതിന് പുറമെ അതുപോലെ തന്നെ അവരുടെ മാതാപിതാക്കളിൽ ഒരാളുടെ ജനനത്തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടി, അതിവിടെയാണ് എന്നുള്ള രേഖ കൂടി നിങ്ങൾ കൊടുക്കണം. ഈ രണ്ട് രേഖകളാണ് അവർക്ക് ആവശ്യമായി വേണ്ടത്, ഇലക്ഷൻ കമ്മീഷന് വേണ്ടത്. ഇനി 2/12/2004 ശേഷം ഇന്ത്യയിൽ ജനിച്ചവരാണ് എന്നുണ്ടെങ്കിൽ, അത് നേരത്തെ പറഞ്ഞതിന് ശേഷം ജനിച്ചവരാണെന്നുണ്ടെങ്കിൽ കൊടുക്കേണ്ട രേഖകൾ നമ്മുടെ ജനനത്തീയതിയും സ്ഥലവും തെളിയിക്കുന്ന രേഖ കൊടുക്കണം. പിന്നെ മാതാവിന്റെയും പിതാവിന്റെയും ജനനത്തീയതി തെളിയിക്കുന്ന സ്ഥലം, അവരുടെ ജന്മസ്ഥലം തെളിയിക്കുന്ന രേഖകൾ കൊടുക്കണം. നമ്മുടെ മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ ഇന്ത്യക്കാരല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജനന സമയത്ത് അവരുടെ സാധുവായ പാസ്പോർട്ടിന്റെയും വിസയുടെയും പകർപ്പ് കൊടുക്കണം. ഇവിടെയൊക്കെയാണ് കുടുങ്ങുന്നത്. അപ്പൊ ഇതിൽ ഈ രേഖകൾ നിർബന്ധമായിട്ട് കൊടുക്കേണ്ടി വരും. എങ്ങനെ? നമ്മൾ കൊടുക്കുന്ന രേഖ ഇലക്ഷൻ കമ്മീഷനുമായി പൊരുത്തപ്പെടാതെ നോട്ടീസ് വരികയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ ഈ രേഖ കൊടുക്കേണ്ടി വരും. ഇനി ഇന്ത്യക്ക് പുറത്താണ് നമ്മൾ ജനിച്ചതെന്നുണ്ടെങ്കിൽ വിദേശത്തുള്ള ഇന്ത്യൻ മിഷൻ നൽകിയിട്ടുള്ള ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാവും, അത് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഒരു രജിസ്ട്രേഷൻ അല്ലെങ്കിൽ നാച്ചുറലൈസേഷൻ വഴി പൗരത്വം നേടിയിട്ടുണ്ടെങ്കിൽ പൗരത്വ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ട്, അത് അറ്റാച്ച് ചെയ്താൽ മതി. ഇത്രയും കാര്യങ്ങളാണ്. എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ ഇലക്ഷൻ കമ്മീഷനുമായി നമ്മൾ കൊടുക്കുന്ന വിവരം മാച്ച് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് വോട്ട് ചെയ്യാൻ സാധിക്കും. വോട്ടേഴ്സ് ലിസ്റ്റിൽ നമ്മുടെ പേര് വരും. അതായത് 2025 SIR നമ്മുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടാകും. ഇനി പ്രശ്നങ്ങൾ BLOയും നാട്ടുകാരും ഉണ്ടാക്കുന്നതാണ്. ആ പ്രശ്നത്തിന് നമുക്ക് പരിഹാരം കാണാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. BLO വരുന്ന സമയത്ത് അവർ പറയും ഈ വീട്ടുകാർക്ക് ഇവിടെ ഇല്ല, അവരിവിടെ സ്ഥലം മാറിപ്പോയി എന്ന് പറയും. സ്വാഭാവികമായും സ്ഥലം മാറിപ്പോയി കഴിഞ്ഞാൽ പുതിയ മേൽവിലാസം അറിയാത്തത് കൊണ്ട് അത് അവിടെ അവസാനിക്കും. അങ്ങനെ വരുമ്പോൾ ഈ വ്യക്തി വിചാരിക്കും അവിടെ ലിസ്റ്റിലുണ്ട് എന്ന്. അവിടെയും ഇവിടെയും ഇല്ലാത്ത ഒരു സാഹചര്യം വരും, അവർ പുറന്തള്ളപ്പെടുന്ന ഒരു സാഹചര്യം വരും. ഇതൊരു സാഹചര്യം. രണ്ടാമത്തത്, മാതാപിതാക്കൾ അവർ ഒരുപക്ഷെ 2002 ലിസ്റ്റിൽ ഉണ്ടാവില്ല, ഇന്ത്യൻ പൗരനാണ്, ഇവിടെ കാലങ്ങളായി വോട്ട് ചെയ്ത് വരുന്നതാണ്. അവർ ലിസ്റ്റിൽ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് രേഖകൾ സബ്മിറ്റ് ചെയ്യാൻ കഴിയില്ല, അവർക്കും സബ്മിറ്റ് ചെയ്യാൻ കഴിയില്ല. അതുപോലെ അവരുടെ മുൻ തലമുറയുടെ ഡീറ്റെയിൽസ് കയ്യിലുണ്ടാവുകയുമില്ല. ചിലപ്പോൾ നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയിരിക്കാം, അവരുടെ രേഖകൾ നമ്മുടെ കയ്യിലുണ്ടാവില്ല. ചിലപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ പല സാഹചര്യങ്ങളും നമുക്കുണ്ടാകാം. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നമ്മൾ പൗരത്വത്തിൽ നിന്ന് പുറത്തു പോകുമോ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്തു പോകുമോ എന്നതാണ് അടുത്ത ചോദ്യം. ഇവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ SIR എന്നത് പൗരത്വ രജിസ്ട്രേഷന് വേണ്ടി ഇപ്പോൾ ഉപയോഗപ്പെടുമോ ഇല്ലയോ എന്ന് അറിയില്ല.
ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല, അറിയില്ല. ഇതാണ് അതിന്റെ വസ്തുത. കാര്യം പൗരത്വവും മറ്റു കാര്യങ്ങളും നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നിലവിൽ അത്തരത്തിലുള്ളൊരു ആശയം ഇല്ല. നിലവിൽ വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കരിക്കാൻ വേണ്ടിയിട്ട് 2004-ലാണ് രണ്ടിലാണ് ഇതിന്റെ പരിഷ്കാരം കഴിഞ്ഞത്. അതിനുശേഷം 2025-ൽ പരിഷ്കരിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഭയപ്പെടാനൊന്നും ഇല്ല എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. ഒരു രേഖയും നമ്മുടെ കയ്യിലില്ല. അതായത് 2002-മായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു രേഖയും നമ്മുടെ കയ്യിലില്ല. നമ്മുടെ മാതാപിതാക്കളെ രേഖകളില്ല, ആരുടെയും രേഖകളില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മുടെ കയ്യിലുള്ള ഗവൺമെന്റ് തന്നിട്ടുള്ള രേഖകൾ ഒരുപാടുണ്ട്. നമ്മുടെ കയ്യിൽ പാസ്പോർട്ട് ഉണ്ടാവും, ആധാർ ഉണ്ടാവും, വോട്ടർ ID card ഉണ്ടാവും, അങ്ങനെ ഒത്തിരി ഒത്തിരി രേഖകൾ. ഈ പറഞ്ഞ 13 രേഖകളിൽ ഒരു നാലഞ്ചെണ്ണമെങ്കിലും ഇല്ലാത്ത ഒരാളും ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് ആ രേഖകൾ സബ്മിറ്റ് ചെയ്തുകൊണ്ട് 2025-ലെ ഈ രജിസ്റ്റർ SIR രജിസ്റ്ററിലേക്ക് പുതിയ വോട്ടേഴ്സ് ലിസ്റ്റിലേക്ക് പേര് ചേർക്കാൻ സാധിക്കും. ഇനിയുള്ള ഒരു സംശയമാണ്, നമുക്ക് വീടില്ല, വീടുള്ളവർക്കാണ് വോട്ട്, വീടില്ലാതെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാൻ സാധിക്കുമോ എന്നാണ് അടുത്ത ചോദ്യം. ഇവിടെ വീടില്ലെന്നുണ്ടെങ്കിൽ 0 രേഖപ്പെടുത്തിക്കൊണ്ട് റേഷൻ കാർഡ് കൊടുക്കുന്നുണ്ട്, റേഷൻ കാർഡ് കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ രേഖകളിൽ നമുക്കൊരു മേൽവിലാസം ഉണ്ടാകും, തപാൽ രേഖകൾ ഉണ്ടാകും, ഇതെല്ലാം ഉണ്ടാകും. അവിടെ വീടുണ്ടായിക്കൊള്ളണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ രേഖകൾ പ്രകാരമാണ് നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേരുന്നത്, അല്ലാതെ വീട് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ടല്ല. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ നമ്മൾ അറിയാനുണ്ട്. ബന്ധു ആരാണെന്ന് നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് ബന്ധു ബന്ധു എന്ന് എഴുതി വെക്കാറുണ്ട്. നിങ്ങളുടെ മക്കൾ ബന്ധുവാണ്, നിങ്ങളുടെ മാതാപിതാക്കളെ ബന്ധുവാണ്, അവരുടെ മാതാപിതാക്കൾ നിങ്ങളുടെ ബന്ധുവാണ്, നിങ്ങളുടെ മക്കളെ മക്കളും നിങ്ങളുടെ ബന്ധുവാണ്. പക്ഷെ നിങ്ങളുടെ സഹോദരൻ നിങ്ങളുടെ ബന്ധുവല്ല ഇലക്ഷൻ കമ്മീഷന്റെ കണക്കിൽ. ഇവിടെ വലിയൊരു വിഷയം വരുന്നത്, നിലവിൽ നിങ്ങളുടെ മാതാപിതാക്കൾ അവരുടെ ഡീറ്റെയിൽസ് അറിയില്ല, അവർ ലിസ്റ്റിലുണ്ടോന്ന് അറിയില്ല, അവരുടെ മാതാപിതാക്കളെ കുറിച്ച് കാര്യങ്ങളില്ല, ലിസ്റ്റിലുണ്ടാവാൻ സാധ്യതയില്ല. ആ ഒരു അവസരത്തിൽ നിങ്ങളും ലിസ്റ്റിലില്ല, പക്ഷെ നിങ്ങളുടെ സഹോദരൻ ലിസ്റ്റിലുണ്ട്, 2002-ലെ ലിസ്റ്റിലുണ്ട് എന്ന് കരുതുക. ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ ഒരു പുതിയ തീരുമാനം എടുത്തതായിട്ട് അറിയുന്നുണ്ട്, ഇനി അത് നടപ്പിലാക്കും എന്നും പറയുന്നുണ്ട്. അതായത് ബന്ധു എന്നതിന്റെ കൂടെ അതർ എന്നത് രേഖപ്പെടുത്തിക്കൊണ്ട് ആ അതർ എന്നതിൽ മറ്റ് രക്തബന്ധുക്കൾ, അതായത് ഭാര്യ ഭർത്താവ്, ആ നിലയിൽ ഭാര്യ ഭർത്താവ് എന്ന നിലയിലും അതുപോലെ സഹോദരങ്ങൾ എന്ന നിലയിലും ഉള്ള ബന്ധങ്ങൾ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് അവരെ കൂടി വോട്ടേഴ്സ് ലിസ്റ്റിൽ ഈസിയായി ഉൾപ്പെടുത്താൻ വേണ്ടിയുള്ള സംവിധാനം വരും എന്നും ഉറപ്പായിട്ട് പറയുന്നുണ്ട്. വന്നിട്ടില്ല, വരുമെന്നാണ് പറയുന്നത്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കുഴപ്പം എന്താണെന്നറിയാം? ഈ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ ഈ സർക്കാരുകൾ മിടുക്കന്മാരാ. അത് ഇലക്ഷൻ കമ്മീഷന്റെ ഈ ഫോമിലും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് വളരെ വിശദമായി കാര്യങ്ങൾ പറഞ്ഞത്. ഏതായാലും അതർ എന്നൊരു കോളം വരുന്നതോടുകൂടി ഒന്നുകൂടി ഈ പ്രശ്നം ലഘൂകരിക്കപ്പെടും എന്ന് മനസ്സിലാക്കാം. ഇതൊന്നും ഹാജരാക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ അടുത്ത സംസാരം സംസാരിക്കേണ്ടത്.
ഒരു തരത്തിലും ഈ 12 രേഖകളിൽ ഒന്നുപോലും ഹാജരാക്കാൻ കഴിയുന്നില്ല, ബന്ധപ്പെട്ട രീതിയിൽ മറ്റു ബന്ധുക്കളോ മറ്റാരോ കണ്ടെത്താൻ സാധിക്കുന്നില്ല, നമുക്ക് 2002 വോട്ടേഴ്സ് ലിസ്റ്റിൽ നമ്മുടെ പേരുമില്ല, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും എന്നതിന് ഇലക്ഷൻ കമ്മീഷൻ ഇതുവരെ മറുപടി തന്നിട്ടില്ല. അറിയാവുന്ന വിവരം എന്ന് പറയുന്നത് അവർ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കപ്പെടില്ല, പേരുണ്ടാവില്ല എന്ന് മാത്രമാണ്. അല്ലാതെ അവരെ പിടിച്ച് മറ്റേതെങ്കിലും രാജ്യത്തേക്ക് നാട് കടത്തുമെന്നോ അവർ ഇന്ത്യൻ പൗരന്മാരല്ലാതെ തീരുമെന്നോ എവിടെയും പറയുന്നില്ല. ചുരുക്കം പറഞ്ഞാൽ നിലവിലുള്ള ഈ 2025 SIR പരിഷ്കാരം പൂർണ്ണമായും വോട്ടേഴ്സ് ലിസ്റ്റിന്റെ പരിഷ്കാരം മാത്രമാണ് എന്നും അത് പൗരത്വവുമായി യാതൊരു ബന്ധവും ഇല്ല എന്നും ഇനി അത്തരത്തിലൊരു ഉപയോഗപ്പെടുത്താൻ സാധ്യത ഇല്ല എന്നും 2002 എന്താണോ സംഭവിച്ചത് അത് മാത്രമാണ് 2025 സംഭവിക്കുക എന്നുമാണ് ഇതുവരെ അറിയുന്നത്. പുതിയ വോട്ടർ പട്ടിക പരിഷ്കാരവുമായി ബന്ധപ്പെട്ടുള്ള ഏകദേശം എല്ലാ കാര്യങ്ങളും എല്ലാ സംശയങ്ങളും തീർന്നിട്ടുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനിയും എന്തെങ്കിലും സംശയം ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തിയാൽ മറുപടി കിട്ടും. ഇനി ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്ത് മറുപടി കിട്ടും. നമുക്ക് ആശങ്കയൊന്നും വേണ്ട, പ്രത്യേകിച്ച് ദുരിതം ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്താൽ സന്തോഷമായി. പോകല്ലേ ഒരു നിമിഷം. ഈ പറയുന്ന ഭാഗം ഈ വീഡിയോയിൽ നിന്ന് നീക്കം ചെയ്യുന്ന ഭാഗമാണ്. ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ നീക്കം ചെയ്യും. Different Angles ചില ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന കാര്യം എൻ്റെ പ്രേക്ഷകർക്ക്, ഈ പുതിയ ആൾക്കാർക്ക് കുറിച്ച് അറിഞ്ഞോളുന്നില്ല, പ്രേക്ഷകർക്ക് അറിയാം. ഇപ്പോൾ ഒരു കേസ്, ഒരു ജപ്തിന്റെ ഒരു കേസ് നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങൾ നമ്മൾ കൊടുക്കാറില്ല, നമുക്ക് സാധിക്കില്ല. ചെറിയ ചെറിയ കേസുകൾ ഒരു 4-5 ലക്ഷം രൂപയ്ക്കൊക്കെ രക്ഷപ്പെട്ടു പോകുന്ന കേസുകളാണെന്നുണ്ടെങ്കിൽ നമ്മളത് പരിശ്രമിക്കാറുണ്ട്. അത്തരത്തിലുള്ളൊരു പരിശ്രമം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന UPI ID, ഈ UPI ID 5 ലക്ഷം രൂപ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ആയിട്ടില്ല. ലക്ഷങ്ങൾ വ്യൂസ് ഉണ്ടാവും. പക്ഷേ ലക്ഷങ്ങൾ വ്യൂസ് ഉണ്ടെങ്കിലും ആൾക്കാർ കരുതുന്നത് അത്രയും ആൾക്കാർ പൈസ തന്നിട്ടുണ്ടാവും, കോടികൾ ബാങ്കിൽ വന്നിട്ടുണ്ടാവും എന്നാണ്. ആ ധാരണ തെറ്റാണ്, വന്നിട്ടില്ല. ഒരു 5 ലക്ഷം രൂപയാണ് നമുക്ക് കളക്ട് ചെയ്യേണ്ടത്. ഉള്ളതുപോലെ എന്തെങ്കിലും നിങ്ങൾ അതിലേക്ക് അയച്ചു കൊടുക്കുക. നിങ്ങളെ കഴിവിന്റെ പരമാവധി നിങ്ങൾ അയച്ചു കൊടുക്കുക. സ്റ്റേറ്റ്മെന്റ് കൃത്യമായി ഞാൻ നോക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ ഈ ഭാഗം മുറിച്ചു മാറ്റും, അതുകൊണ്ടാണ് ഈ വീഡിയോ തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. യൂട്യൂബിൽ മാത്രമേ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. ഫേസ്ബുക്കിൽ ഈ വീഡിയോ ഒഴിവാക്കിയിട്ടാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. കാരണം അതിനകത്ത് പിന്നെ മുറിച്ചു മാറ്റാനുള്ള ഓപ്ഷൻ എനിക്കറിയില്ല. അപ്പൊ നിങ്ങൾ കഴിയുന്ന ആൾക്കാർ നിങ്ങൾ കഴിയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഒന്ന് അയച്ചു കൊടുക്കണമെങ്കിൽ ഒരു കുടുംബം രക്ഷപ്പെടും. നമുക്ക് അങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ.
Different Angles. Don't forget to subscribe and support this channel.